കൊടുക്ക, വെള്ളം കൊടുക്ക്. ഒന്ന് ഒന്ന് ബാഗിക്ക് കേട്ടോ, പൊട്ടി തെറിക്കും. കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ഇല്ല ഇല്ല, അത് തുറക്ക് തുറക്ക്. ബ്രാഞ്ച് ബ്രാ
പെരിന്തൽമണ്ണ പൊന്ന്യാകുർശിയിൽ വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ചേ മുപ്പതോടെയാണ് നിർത്തിയിട്ട കാർ കത്തി നശിച്ചത്. പെരിന്തൽമണ്ണ ഫയർ അസിസ്റ്റന്റ് ഓഫീസർ നാസറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഉടൻ തന്നെ എത്തി തീയണക്കുകയായിരുന്നു. ഫയർ ഓഫീസർമാരായ രാമദാസ്, സുജിത്, അർഷാദ് എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. ഷോർട്ട് സർക്യൂട്ടാണ് കാർ കത്താനുള്ള കാരണമെന്നാണ് ആദ്യ നിഗമനം. കാർ നിർത്തി നമസ്കാരത്തിനായി യാത്രക്കാർ പള്ളിയിലേക്ക് പോയപ്പോഴായിരുന്നു സംഭവം. പെരിന്തൽമണ്ണ സ്വദേശിയുടേത് തന്നെ ഉടമസ്ഥതയിലുള്ള ആളിന്റേതാണ് കത്തിയ car. News desk, Valluvanad news.